നേട്ടങ്ങൾ കൊയ്തുകൂട്ടുന്ന സിനിമാ ലോകം പകരം വെക്കാനാവാത്ത അഭിനയങ്ങളോടും പുതിയ പുതിയ ആശയങ്ങളോടുമൊപ്പം ഓരോ ദിവസവും വ്യത്യസ്ത കഥകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമെന്ന് പറയുമ്പോഴും ചില കഥകളും കഥാപാത്രങ്ങളും നമ്മുടെ ജീവിതത്തോടും അത്രയധികം ബന്ധപ്പെട്ടതെന്ന് തോന്നിപ്പോവാറുണ്ടല്ലേ? അത് തന്നെയാവാം നമ്മളെയൊക്കെ ഒരു സിനിമാ പ്രേമിയാക്കുന്നതും. അപ്പോ സിനിമാ പ്രേമികൾക്ക് ആഘോഷമാക്കാൻ ഗോളം, ജമാലിന്റെ പുഞ്ചിരി, ശ്രീ മുത്തപ്പനൊക്കെ ഇന്ന് റിലീസായിട്ടുണ്ട്. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വേറെ ചില ചിത്രങ്ങളുമുണ്ട്. ആരാധക ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത മേക്ക് ഓവറിൽ asif ali നായകവേഷത്തിലെത്തുന്ന ചിത്രമാണ് level cross. കൂമന് ശേഷം ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രമാണ് level cross. ആസിഫ് അലിയുടെ അവസാനം റിലീസ് ചെയ്ത ചിത്രം തലവൻ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുത്തൻ മേക്ക് ഓവറിലെ പുത്തൻ ചിത്രം എത്തുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ലെവൽ ക്രോസിനായി ആരാധകർ കാത്തിരിക്കുന്നതെന്നാണ് ടീസറിന് ലഭിച്ചിരിക്കുന്ന പ്രതികരണം. കാഴ്ചയിൽ മാത്രമല്ല മേക്കിങ്ങിലും ചിത്രം വേറിട്ട് നിൽക്കുമെന്ന പ്രതീക്ഷയാണ് ടീസർ നൽകുന്നതും. ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. സംവിധായകൻ അർഫാസ് അയൂബിന്റെ സംവിധാനത്തിലാണ് level cross ഒരുങ്ങിയിരിക്കുന്നത്. ജീതു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമാണ് സംവിധായകൻ arfaz ayub. ബിഗ് ബജറ്റ് മൂവിയായ മോഹൻലാൽ നായകനായെത്തുന്ന റാമിന്റെ നിർമ്മാതാവും അഭിഷേക് ഫിലിംസിന്റെ ഉടമയുമായ രമേശ് പി പിള്ളയിലൂടെ റിലീസിനെത്തുന്ന ആദ്യ മലയാള ചിത്രമാണിത്. സീതാരാമം, ചിത്ത, ഉറിയടി തുടങ്ങിയ സിനിമകളിലൂടെ സംഗീത സംവിധായകനായ vishal chandrashekhar സംഗീതമൊരുക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് level cross. ലെവൽ ക്രോസിന്റെ കഥയും തിരക്കഥയും അർഫാസിന്റേതാണ്. ആസിഫ്, amala paul, Sharafudheen കോമ്പിനേഷൻ ആദ്യമായി വരുന്ന ചിത്രമാണ് level cross. ഒരു ത്രില്ലർ മൂഡിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ് വമ്പൻ തുകയ്ക്ക് തിങ് മ്യൂസിക് സ്വന്തമാക്കിയിരുന്നു. താരനിരയിൽ മാത്രമല്ല ടെക്നിക്കൽ ടീമിലും അതിഗംഭീര നിരയാണുള്ളത്. വിശാൽ ചന്ദ്രശേഖരന്റെ സംഗീതത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. ചിത്രം ജൂൺ പതിനാലാം തീയതിയാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. പാർവതി, ഉർവശി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ഉള്ളൊഴുക്കാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. റോണി സ്ക്രൂവാലയും ഹണി ട്രെഹാനും അഭിഷേക് ചൗബെയും ചേർന്ന് ആർ എസ് പി വി പിയുടെയും മക്ഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിൽ നിർമ്മിക്കുന്ന ഉള്ളൊഴുക്കിന്റെ പോസ്റ്ററിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. സഞ്ജീവ് കുമാർ നായരാണ് റെവറി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമീർ ഖാൻ, രാജ്കുമാർ ഹിറാനി എന്നിവരടങ്ങുന്ന ജൂറിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടന്ന സിനിസ്ഥാൻ ഇന്ത്യ തിരക്കഥാ മത്സരത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒന്നാം സ്ഥാനം നേടിയ ക്രിസ്റ്റോ ടോമിയുടെ തിരക്കഥയാണ് ഇപ്പോൾ സിനിമയാകുന്നത്. ഇതേ മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത് അമീർ ഖാന്റെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ ബിപ്ലവ് ഗോസ്വാമിയുടെ ലപാത്ത ലേഡീസ് എന്ന തിരക്കഥയ്ക്കായിരുന്നു. ക്രിസ്റ്റോ ടോമിക്ക് കാമുകി എന്ന ഹ്രസ്വ ചിത്രത്തിന് അറുപത്തി മൂന്നാമത് ദേശീയ അവാർഡ്സിൽ നോൺ ഫീച്ചർ സെഷനിൽ മികച്ച സംവിധായകനുള്ള സ്വർണ്ണ കമല പുരസ്കാരവും കന്യക എന്ന ഷോർട്ട് ഫിലിംസിന് അറുപത്തി ഒന്നാമത് ദേശീയ അവാർഡ്സിൽ നോൺ ഫീച്ചർ സെഷനിൽ മികച്ച നവാഗത സംവിധായകനുള്ള രജത കമല പുരസ്കാരവും ലഭിച്ചിരുന്നു. സത്യജിത് റായ് ഫിലിംസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംവിധാനം പഠിച്ച ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രവുമാണ്. ഉള്ളൊഴുക്ക് എന്ന ചിത്രം ജൂൺ ഇരുപത്തിയൊന്നാം തീയതി തിയേറ്ററുകളിൽ എത്തും.